അപ്പോഴും ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്താണ്? ഇന്നലെ വൈകിട്ട് പിന്നെ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾ 10-11 മണിയായി മുറിച്ചപ്പോൾ 11 മണി കഴിഞ്ഞു രാത്രിയിൽ. വേറൊന്നും കൊണ്ടല്ല കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ ഇവിടെ കൊടുമണ്ണ് പൂരമായിരുന്നു. പിന്നെ മഹാവിഷ്ണു ഭഗവാന്റെ ഒരു അമ്പലമുണ്ട് വൈകുണ്ഠപുരം കൊടുമണ്ണ്. അപ്പോൾ അവിടുത്തെ ഉത്സവമായിരുന്നു ഇന്നലെ. അപ്പോൾ കൊടുമൺ പൂരം എന്നാണ് അങ്ങ് അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങളതിന് പോയായിരുന്നു. കാരണം മോക്ക് നൈറ്റല്ല ഈവനിങ് ആയിരുന്നു. ഈവനിങ് കഴിഞ്ഞ് മോള് 7:30-ക്കേ ഇറങ്ങത്തുള്ളൂ അവിടുന്ന്. പിന്നെ ഏട്ടൻ അവളെയും കൊണ്ട് ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഇവിടുന്ന് ഞങ്ങൾ പോയത്. അപ്പോൾ കുഞ്ഞിനെ രാവിലെ മരുമോടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ അവർ പിന്നെ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് ജംഗ്ഷനിലോട്ട് വന്നു. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് അങ്ങനെ ഞങ്ങളവിടെ പോയി. 10:45 വരെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നു. അപ്പോൾ അമ്പലത്തിൽ എഴുന്നള്ളത്ത് വന്നില്ല. ഞങ്ങൾ ജംഗ്ഷനിൽ കൊടുമണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ പൂരമൊക്കെ അവിടെ നിന്ന് കണ്ടു. 5 ആനയുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിലോട്ട് വന്നിട്ട് പോരാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ രാവിലെ എല്ലാവർക്കും ജോലിക്ക് പോകണമല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ അവിടെ ജോലിക്ക് പോകാത്തത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഉറക്കം ഉളയ്ക്കണ്ടേ ഒത്തിരി. അപ്പോൾ ആണെങ്കിൽ പോരുന്നത്. അത് തന്നെയല്ല കേക്ക് മുറിക്കണം, ആ ഒരു ഇതുകൊണ്ടൊക്കെ പിന്നെ ഇങ്ങ് പോരുന്നു. നല്ല മക്കളാണ് കേക്ക് വാങ്ങിച്ചത്, മോളാണ് കേക്ക് വാങ്ങിച്ചത്. അങ്ങനെ പിന്നെ കൊണ്ടുവന്ന് ഞങ്ങൾ പിന്നെ വന്ന് 10 മണി 11 മണിയൊക്കെ ആയി കൂട്ടുകാരെ കേക്ക് മുറിച്ചപ്പോഴേ. അപ്പം പിന്നെ വേറെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് പായസം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, ഞാൻ എങ്ങനെ കൊണ്ടു തരുമെന്നും കൂടെ പറഞ്ഞതാ. പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ കൊണ്ടു തരാമായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് സന്തോഷമാണ് ഞങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു സന്തോഷമാണല്ലോ. അപ്പം നമുക്ക് അങ്ങനെ പറഞ്ഞല്ലോ, അപ്പം നമ്മളോട് ഇഷ്ടമുണ്ടായിട്ടല്ലേ നമ്മളോട് പറഞ്ഞത് എനിക്ക് ഇന്നത് വേണം എന്നൊക്കെ പറയുന്നത്. മിഠായി വേണമെന്നുണ്ട്. അപ്പം നമ്മളോട് ഇഷ്ടമുണ്ടായിട്ടല്ലേ പറയുന്നേ. എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, നമുക്കറിയില്ലല്ലോ വീട് എവിടാ എന്താ ഏതാന്നൊന്നും. അങ്ങനെ അപ്പോഴ് കൂട്ടുകാരെ നമുക്കെല്ലാവർക്കും കൂടി കേക്ക് മുറിച്ചാലോ? അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും വാ, നമുക്ക് കേക്ക് മുറിക്കാം കേട്ടോ. നമ്മൾ 1K ആയതിൻ്റെ സന്തോഷത്തിൽ ഇന്നലെ വൈകിട്ടാണ് നമ്മൾ കേക്ക് മുറിച്ചത്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം വന്നോ? കേക്ക് മുറിച്ചാലോ? അപ്പം എല്ലാവരും കൂടി ചേർന്ന് നിന്ന് കേക്ക് മുറിക്കാം. ഒത്തിരി സന്തോഷത്തിലാണ് ഞങ്ങൾ കേട്ടോ.
പിന്നെ ആരുമില്ലായിരുന്നു, ഞാനും ചേട്ടനും മക്കളേ ഉള്ളായിരുന്നു. പിന്നെ ഒരാളങ്ങ് ഉറങ്ങിപ്പോയി. ഞങ്ങൾ വന്നപ്പോഴത്തേന് അവൻ വന്നില്ലായിരുന്നു ഞങ്ങളോട് അമ്പലത്തിൽ പോകാൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇന്നാ കേക്ക് എല്ലാ കൂട്ടുകാരും വാങ്ങിച്ച് കഴിക്കേ കേട്ടോ, എല്ലാ കൂട്ടുകാരും കഴിക്കേ. പിന്നെ നമുക്ക് മുട്ടായിയും പായസവും ഒക്കെ നമുക്ക് കാണുമ്പം എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പം ഐസ്ക്രീമും എല്ലാം ഞാൻ വാങ്ങിച്ചു തരാം. നമ്മൾ കാണുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ ഇതൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വാങ്ങിച്ചു തരാം. നിങ്ങൾ തന്നെയാണ് എനിക്ക് ഈ കേക്ക് മുറിക്കാനൊരു അവസരം ഒരുക്കി തന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തരാതിരിക്കാൻ പറ്റുമോ? എൻ്റെ തപ്പുമോനും ഇടയ്ക്ക് വന്ന് കയറുന്നുണ്ട്. അപ്പം ഞാൻ എന്താണ് ആ സമയത്ത് സൗണ്ടൊക്കെ കളഞ്ഞെന്ന് വെച്ചാൽ ആ പെണ്ണ് TV വെച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ആ ഒരു കാരണത്തിൽ എനിക്ക് കോപ്പിറൈറ്റ് എങ്ങനെ ആവുമെന്നൊരു പേടി. ആ കാരണത്താലാണ് അന്നേരം സംസാരിക്കുന്ന ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റാതായിപ്പോയത്, സൗണ്ടെല്ലാം കളഞ്ഞത്.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ, കൊള്ളാവോ എൻ്റെ കൊച്ചുമോൻ്റെ കണ്ണാടിയൊക്കെ വെച്ചിട്ട്? ഞാനും എൻ്റെ കുഞ്ഞും കൊള്ളാവോ? അയ്യോ, കുത്തി കൊല്ലു എൻ്റെ കുഞ്ഞിനെ.
ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ ഇന്നലെ കൊടുമൺ പൂരത്തിന് പോയതിൻ്റെയാണേ. അപ്പോൾ എൻ്റെ കൊച്ചുമോൻ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവനെയാണ് അവൻ ചെന്ന് കുത്തിയത്, അവൻ്റെ അപ്പാപ്പനെയാണ് കുത്തിയത്. ഇപ്പം കളിപ്പാട്ടം കൊടുമണ്ണ് പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ആ കളിപ്പാട്ടത്തിൽ അത് സിറിഞ്ചും ഒക്കെ ഉണ്ട്. അതെടുത്തുകൊണ്ട് പോയ എൻ്റെ അപ്പാപ്പനെയാണ് അവൻ കുത്തിയത്. അപ്പോൾ പൂരത്തിന് മഴയുണ്ടായിരുന്നു കൂട്ടുകാരെ, എങ്കിലും ആ സമയത്തൊന്നും വലിയ മഴകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ വൈകുണ്ഠപുരം അമ്പലത്തിൻ്റെ അവിടുന്ന് ഇങ്ങ് കൊടുമണ്ണ് വരും. അവിടെ ഒരു ചെറിയ തോടുണ്ട്. ആ തോട്ടിലാണ് ആറാട്ട് നടക്കുന്നത്. അവിടെ ആറാട്ട് നടന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ പെരിയെയാണ് പിന്നെ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മളും അവിടെ പോയി നിന്ന് കാണാനായിട്ട് നിന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ വേറൊരു വഴി, അവർ പോകുന്ന വഴി കൂടെ നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല, വേറൊരു വഴി കയറി ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ തൊഴുത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എഴുന്നള്ളത്ത് വരുന്നിടം വരെ നിന്നില്ല. നിന്ന് കഴിഞ്ഞാൽ താമസിക്കും. കൊടി ഇറക്കുന്ന എങ്ങാണ്ട് 11:30-ക്കോ എങ്ങാണ്ടാ, 11:15-ന്, 11 മണി കഴിഞ്ഞാൽ. അപ്പം അതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ നോക്കി നിന്നാൽ പറ്റുമോ? പിന്നെ ഞങ്ങൾ ഈ പോകുന്നത് അത് തന്നെയല്ല, മഴ, കുഞ്ഞിന് പനി, പിന്നെ വന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കണം. അപ്പം മക്കൾ എന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഞായറാഴ്ച അങ്ങ് കേക്ക് മുറിക്കാം, അപ്പോൾ അവരുടെ കൂട്ടുകാരെയൊക്കെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് എൻ്റെ കൂട്ടുകാരെല്ലാം നോക്കിയിരിക്കുക കേക്ക് മുറിക്കുന്നത്, അപ്പോൾ എനിക്ക് അതിന് കേക്ക് മുറിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നലെ തന്നെ കേക്ക് മുറിച്ചത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി.
അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഞായറാഴ്ച ചിലപ്പം എന്തെങ്കിലും ചോറോ കറിയോ ബിരിയാണിയോ എങ്ങാനും വെച്ച് ഞങ്ങൾ കൊടുക്കും. അങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. കാരണം കുഞ്ഞുങ്ങളല്ലേ നമ്മുടെ സന്തോഷം, വല്ല വേറെ സന്തോഷങ്ങളൊന്നും നമുക്കില്ലല്ലോ. എൻ്റെ കൂട്ടുകാർക്ക് തരാനുള്ളത് ഞാൻ തന്നു, കേക്കായിട്ട് തന്നു. ബാക്കി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂടി ഇനി ഞായറാഴ്ച എന്തെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നെ വേറെ എന്താണ്, പിന്നെ ചേട്ടൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ ഇളയ അനന്തരവനുണ്ട്, അവനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവന് കേക്ക് വാങ്ങിച്ചുകൊണ്ട് പോകണം. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.